ആദ്യം പോസ്റ്റൽ വോട്ടുകളും വീട്ടിലെ വോട്ടുകളും എണ്ണുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ തുടക്കം മുതൽ തന്നെ മുന്നിലാണ്. ചേലക്കരയിൽ you are Pradeep മുന്നിലാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മുന്നിൽ തന്നെയാണ്. വയനാട്ടിൽ ഇവിഎം എണ്ണിത്തുടങ്ങിയപ്പോഴും വൻ ലീഡ് നില യുഡിഎഫ് നിലനിർത്തുകയാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട വിജയം ഇത്തവണ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് സി കൃഷ്ണകുമാർ നേരത്തെ പ്രതികരിച്ചത്. പല്ലശന ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം പ്രതികരിച്ചപ്പോഴാണ് ശ്രീ കൃഷ്ണകുമാർ ഇങ്ങനെ പറഞ്ഞത്. ഇത്തവണ വിജയിക്കുമെന്ന ഉറപ്പിലാണ്. എന്തായാലും ഭൂരിപക്ഷം 5000-ത്തിലധികം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന പോലെ അടിയൊഴുക്ക് ഉണ്ടായാൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് സി കൃഷ്ണകുമാർ പറഞ്ഞത്. അതേസമയം കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും സംഭവബഹുലമായ പ്രചരണ കാലയളവിന് ശേഷമുണ്ടായ വിധിയെഴുത്ത് മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. ഷാഫി പറമ്പിൽ വെന്നിക്കൊടി പാറിച്ച പാലക്കാട് നിലനിർത്താനുള്ള പോരാട്ടമാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. കോൺഗ്രസിനെ ഞെട്ടിച്ച് പാർട്ടി വിട്ട പി സരിന് എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്റെ രാഷ്ട്രീയ തീരുമാനം ശരിയാണെന്നും തെളിയിക്കണം. നഗരസഭാ പരിധിയടക്കം ബിജെപിക്ക് സ്വാധീനമുള്ള ഇടങ്ങളായതിനാൽ ആദ്യഘട്ടത്തിൽ ബിജെപി മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും ഇതേ സാഹചര്യമായിരുന്നു. പിന്നീട് ഷാഫി പറമ്പിൽ ഭൂരിപക്ഷം പിടിക്കുകയായിരുന്നു. വലിയ വിവാദങ്ങൾ കൊണ്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ടും സജീവമായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്.